നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ലൈഫ് മിഷൻ പദ്ധതി ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയ വിവരമാണ് ഇന്ന് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. മനോരമ അത് ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ദൃശ്യമാധ്യമങ്ങളും ഇപ്പോൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങൾ പറയുന്നത് മകനും മകളും അവനവനും ഒക്കെ തന്നെ പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇവർക്കെതിരെ കൃത്യമായ അന്വേഷണമോ മറ്റ് നടപടികളോ ഉണ്ടാകാത്തതെന്ത് എന്ന ചോദ്യവും ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകളും ഇതാ മകന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടീസ് ലഭിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ട് ഒരു തുടർ നടപടിയും ഉണ്ടായില്ല, ഇയാൾ ഹാജരായില്ല, വിവേക് കിരൺ ഹാജരായില്ല ഇ ഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് എന്ന വിവരവും അതിൻ്റെ വിശദമായ റിപ്പോർട്ടുമൊക്കെ പുറത്തു വരുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ S N C Lavalin case മുപ്പതും നാൽപ്പതും തവണ മാറ്റിവെക്കുന്നത് പോലെ ഇത്തരത്തിൽ ഈ ഇ ഡി നടപടികൾ എങ്ങനെ മരവിച്ചു? അല്ലെങ്കിൽ ഇ ഡിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഭയമാണോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലെ വിവിധ ഹാൻഡിലുകൾ ചോദിക്കുന്നുണ്ട്. നമ്മളും അത് തന്നെ ചോദിക്കുന്നു. എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല? എന്തുകൊണ്ട് തുടർ നടപടികൾ ഉണ്ടായില്ല? ഇയാൾ വിദേശത്താണെങ്കിൽ ഇയാളെ ഇവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യിക്കാനുള്ള അതിനുള്ള കഴിവും അതുപോലെ തന്നെ അധികാരവുമൊക്കെയുള്ള ഒരു കേന്ദ്ര ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കൃത്യമായി ഈ ഒരു വിഷയത്തിൽ തുടർ നടപടികൾ ഉണ്ടാകാത്തതെന്ത് ഈ രണ്ടു വർഷം കഴിഞ്ഞിട്ടും എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടയിലാണ് വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്തിയത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്ലിഫ് ഹൗസിന്റെ വിലാസത്തിൽ വിവേക് കിരണിന്, പിതാവിൻ്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന്റെ വിലാസത്തിലാണ് ഈ ഇ ഡി സമൻസ് ലഭിച്ചത്. എന്നാൽ വിവേക് ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇ ഡി ഇനി ചോദ്യം ചെയ്തോ എന്നതിനെക്കുറിച്ച് ചില സന്ദേഹങ്ങളുണ്ട്. പക്ഷേ ഇയാൾ ഹാജരായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്തരയ്ക്ക് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകണം എന്നാവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ് നൽകിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഹാജരാകാനാണ് കൊച്ചിയിലെ അന്നത്തെ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയായ പി കെ ആനന്ദ് എന്ന ഓഫീസർ നോട്ടീസ് അയച്ചത്. എന്തുകൊണ്ട് തുടർ നടപടികൾ ഉണ്ടായില്ല? ആരാണ് ഇത് ഒതുക്കി തീർത്തത്? അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ, അഡ്ജസ്റ്റ്മെന്റുകൾ ഇവിടെ നടക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇ ഡിയിലെ ഈ ഓഫീസിൽ ഇ ഡി ഓഫീസിൽ എം ശിവശങ്കരനെ അടക്കം ചോദ്യം ചെയ്തു. മറ്റ് നടപടിക്രമങ്ങളുണ്ടായി. പക്ഷേ ആ കേസൊന്നും തന്നെ ഇപ്പോൾ ഈ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെയുള്ള ഈ മാസപ്പടി കേസ്, മുഖ്യമന്ത്രി ഉൾപ്പെട്ട പല കേസുകളും, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും കുടുംബാംഗങ്ങളുമൊക്കെ ഉൾപ്പെട്ട പല കേസുകളുമൊക്കെ ഇപ്പോൾ കൃത്യമായ നടപടിയില്ലാതെ ഇഴഞ്ഞു നീങ്ങുകയാണ്. എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നടപടി ഉണ്ടാകുന്നില്ല? തുടർ അന്വേഷണങ്ങൾ നടക്കുന്നില്ല, മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നില്ല? തീർച്ചയായിട്ടും കോടതി അടക്കം, ഹൈക്കോടതി അടക്കം ഈ വിഷയത്തിൽ ഹൈക്കോടതിയും പ്രത്യേക സി ബി ഐ കോടതിയും, മുഖ്യമന്ത്രിക്ക് സി ബി ഐയുടെ നോട്ടീസ് ലഭിച്ചു. അതുപോലെ വീണ തൈക്കണ്ടിക്ക് ലഭിച്ചത് എസ് എഫ് ഐയുടെ നോട്ടീസാണ്. വിവേക് കിരണിന് ലഭിച്ചത് ഇപ്പോൾ ഇ ഡിയുടെ നോട്ടീസാണ് എന്നും വാർത്തകൾ, റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്തുകൊണ്ട് തുടർ നടപടി ഉണ്ടായില്ല? ഇ ഡിക്ക് മുഖ്യമന്ത്രിയും കുടുംബത്തെയും ഭയമാണോ? അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക്, ഏതെങ്കിലും ഏജൻസികൾക്ക് ഇത്തരത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ ഭയക്കേണ്ട കാര്യമുണ്ടോ? ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പും അതുപോലെ ബഹുമാനപ്പെട്ട കോടതിയുമൊന്നും കൃത്യമായ നടപടിക്രമങ്ങൾ എന്താണ് എന്ന് ചോദിക്കാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ എടുക്കാത്തത് എന്താണ് എന്നുള്ള ചോദ്യം അവിടെ ഉയരാത്തത് എന്താണ്? തുടങ്ങിയ കാര്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമ ഹാൻഡിലുകളിലൊക്കെ തന്നെ ചർച്ചയാകുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ എന്തെങ്കിലും ആയോ എന്നതിനെക്കുറിച്ചും ഇതിപ്പോൾ ഇ ഡിയുടെ വെബ്സൈറ്റും അതിൻ്റെ അപ്ഡേറ്റുകളും പരിശോധിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം ബോധ്യപ്പെട്ടത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ ഉണ്ടാകേണ്ടത് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്ന ചോദ്യം ബാക്കിയാവുകയാണ്.